കാതരയായി മൃദുപല്ലവിയെങ്ങോ സാന്ത്വനഭാവം ചൊരിയുമ്പോൾ ദ്വാപരമധുര സ്മൃതികളിലാരോ ശാരിക പാടുമ്പോൾ അകതാരിൽ അമൃതലയമലിയുമ്പോൾ ആത്മാലാപം നുകരാനണയുമോ സുഹൃദയ ജനനീ. മൗനസരോവരമാകെയുണർന്നു സ്നേഹമനോരഥവേഗമുയർന്നു. The magic of music എന്ന എൻ്റെ ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഇത്തിരി വൈകിപ്പോയി കേട്ടോ വീഡിയോ എടുക്കാനായിട്ട്. ഇന്ന് എനിക്കൊന്ന് പുറത്ത് പോകണമായിരുന്നു. അപ്പം ഞാൻ പുറത്ത് പോയിട്ട് വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഞാൻ പിന്നെ വീഡിയോ എടുക്കാനായിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ഈ പാട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പാട്ടാണെന്ന് എനിക്കറിയാം. ഒത്തിരി സ്റ്റേജുകളിലൊക്കെ നമ്മൾ കേട്ട് ആസ്വദിച്ചിട്ടുള്ള പാട്ടാണെന്നറിയാം. എനിക്കും ഒത്തിരി സ്റ്റേജുകളിൽ പാടാനുള്ളൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട് ഈ പാട്ട് കേട്ടോ. അത്രയും ഫേവറേറ്റ് ആയിട്ടുള്ള സോങ്ങാണ്. കൈതപ്രം തിരുമേനിയുടെ വരികൾക്ക് ജോൺസൺ മാഷ് ഈണം നൽകി ചിത്ര ചേച്ചി പാടിയ സവിധം എന്ന മൂവിയിലെ സോങ്ങാണിത്. ഈ സവിധം എന്ന മൂവി എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഒത്തിരി ഇഷ്ടപ്പെട്ട മൂവിയാണ്. ശാന്തികൃഷ്ണ എന്ന അതുല്യ കലാകാരിയുടെ അമ്മ വേഷവും മാധു എന്ന കലാകാരിയുടെ മകളായിട്ടുള്ള വേഷമൊക്കെ നമ്മളെ മനസ്സിലെപ്പോഴും തങ്ങി നിൽക്കുന്നതാണ്. എപ്പോഴും അമൂല്യമായിട്ടുള്ളൊരു ബന്ധമാണ് അമ്മ മക്കൾ എന്നുള്ളത് അല്ലേ? ഒരു പരാതിയില്ലാണ്ട് സ്നേഹത്തോടെ നമ്മളെ കാത്തിരിക്കുന്ന ഒരേ ഒരു സ്നേഹം എന്ന് പറയുന്നത് പെറ്റമ്മയുടെ മാത്രമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ ഒരു സ്നേഹം എന്നും നമുക്ക് അമൂല്യമായിട്ട് തന്നെയാണ്. നമുക്ക് നമ്മുടെ കൂടെയുള്ളപ്പം നമുക്ക് ആ സ്നേഹത്തിൻ്റെ വില അറിയില്ല. അതില്ലാതെ അത് ആഗ്രഹിക്കുന്ന ഒത്തിരി ആളുകൾ നമുക്ക്, ഒത്തിരി കുഞ്ഞുങ്ങൾ നമുക്ക് ചുറ്റിനുണ്ട് അല്ലേ? നമുക്കത് ആവോളം കിട്ടുമ്പം നമുക്കതിൻ്റെ വില എന്താണെന്നോ നമുക്കതിൻ്റെ എന്താ അത് എത്രത്തോളം ഉണ്ടെന്നൊന്നും നമുക്ക് മനസ്സിലാവില്ല. മിക്ക ആളുകളും ആ പെറ്റമ്മയുടെ വില എന്താണെന്നറിയാതെ അത് അവരെ ആ സ്നേഹം കൊടുക്കാതെ മാതാപിതാക്കളെ കൊണ്ട് ഉപേക്ഷിക്കുന്ന മക്കൾ ഒത്തിരി ആളുകളുണ്ട്. അമ്പലനടയിലും അവിടെ ഇവിടെയൊക്കെ എന്തെല്ലാം തരത്തിലുള്ള വീഡിയോകളാണ് നമ്മൾ കാണുന്ന ഓരോ ദിവസവും അല്ലേ? സ്വന്തം അമ്മയും അച്ഛനെയും ക്രൂരമായി പീഡിപ്പിച്ച് അവരുടെ സ്വത്തുകൾ മാത്രം ഉദ്ദേശിച്ച് ജീവിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. അങ്ങനെ എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല കേട്ടോ. പിന്നെ മക്കളെ കൊന്നു കളയുന്ന, മക്കളെ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയൊക്കെ കൊന്നു കളയുന്ന ഒത്തിരി അച്ഛനമ്മമാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അതൊന്നും അല്ലാണ്ട് നിഷ്കളങ്കമായി സ്നേഹിക്കുന്ന അമ്മമാർ നമുക്ക് നമ്മുടെ ഇടയിലുണ്ടല്ലേ? നമ്മളെപ്പോലെ തന്നെ നമ്മളുടെ സുഹൃത്തുക്കളെയും സ്വന്തം മക്കളായിട്ട് സ്നേഹിച്ച് ഭക്ഷണം വിളമ്പി കാത്തിരിക്കുന്ന സ്നേഹമയ്യായ ഒരമ്മ.
എനിക്കും എൻ്റെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട ഒരാളാണ് എൻ്റെ അമ്മ. അച്ഛനില്ലാതെ എല്ലാ ദുഃഖങ്ങളും ഞാൻ നേരത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്പെഷ്യലായിട്ടുള്ള ഒരാളാണ് എൻ്റെ പെറ്റമ്മ. അതുപോലെ തന്നെയായിരുന്നു എനിക്ക് എൻ്റെ അച്ഛനും. അച്ഛനെ പക്ഷേ അത്രത്തോളം സ്നേഹം അനുഭവിക്കാനുള്ളൊരു ഭാഗ്യം ഞങ്ങൾക്കുണ്ടായില്ല. അതുകൊണ്ട് അച്ഛൻ ഞങ്ങളെ നേരത്തെ വിട്ടുപോയി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് അമ്മ എന്ന് പറയുന്നത് അതാണ്. പല പല സ്റ്റോറികളിലായിക്കോട്ടെ ഓരോന്നിലും ആയിക്കോട്ടെ അമ്മയുടെ സ്നേഹം വർണ്ണിക്കുന്ന ഒത്തിരി കഥകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ജീവിതത്തിൽ കുറച്ച് എന്താ പറയുക, അമ്മ എന്ന പേരിൽ അഭിനയിച്ച് മക്കളെ ഉപദ്രവിക്കുന്ന അല്ലെങ്കിൽ മക്കളെ വിൽക്കുന്ന അങ്ങനെയൊക്കെ കുറേ ആ സ്ത്രീ സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ നല്ല മനസ്സുള്ള സ്നേഹമയ്യായ അമ്മമാർക്കൊരു പേരുദോഷമായിട്ട് അങ്ങനെ കുറച്ച് പേരുണ്ടാവും. ഏത് രീ ഏത് തലത്തിലും ഉണ്ടാവുമല്ലോ നല്ലതും ചീത്തയും ഒക്കെ. അപ്പം ആ ഒരു രീതിയിൽ വെച്ച് നോക്കുമ്പോൾ നമ്മളൊക്കെ എന്തോ ഒരു ഭാഗ്യവാന്മാരും ഭാഗ്യവതികളൊക്കെയാണോ എന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മളെ പൊന്നുപോലെ സ്നേഹിക്കുന്ന, നമ്മളെ നെഞ്ചോട് ചേർത്ത് വാത്സല്യം ചൊരിയുന്ന അമ്മമാരല്ലേ നമുക്കുള്ളത്. അപ്പം അതൊക്കെ നമ്മളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. എത്ര പൈസ കൊടുത്താലും ഈ അമ്മയുടെ സ്നേഹം എന്ന് പറയുന്ന സംഭവം നമുക്ക് ആത്മാർത്ഥമായിട്ട് കിട്ടില്ല, അല്ലേ? ചിലവർ പറയുന്നുണ്ടാവും പൈസ കൊടുത്താൽ എന്തും കിട്ടുമെന്ന്. പക്ഷേ പെറ്റമ്മയുടെ സ്നേഹം, ഒരമ്മയുടെ സ്നേഹം, ഒരു നല്ല അമ്മയുടെ സ്നേഹം കിട്ടില്ല എന്ന് എനിക്ക് ഷുവറാണ്. അമ്മയുടെ എന്ന് മാത്രമല്ല, നല്ലൊരു സ്നേഹം ഒരിക്കലും പൈസ കൊടുത്തൊന്നും നമുക്ക് വാങ്ങാൻ പറ്റില്ല. അപ്പം എല്ലാവരും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ഒക്കെ, അല്ലേ? അപ്പം അത് ആ പെറ്റമ്മയുടെ സ്നേഹത്തിന് അത്ര അമൂല്യമായി ഒന്നുമില്ല. ആ നമ്മൾ ജനിച്ച മുലപ്പാലിലൂടെ നമുക്ക് ആദ്യം കിട്ടുന്ന അമ്മയുടെ സ്നേഹം, ആ ഒരു കരുതൽ, തങ്ങളുടെ മക്കളൊന്ന് ചെറുതായിട്ടൊന്ന് വീണാലോ അവരൊന്ന് അവരുടെ കാല് ചെറുതായിട്ടൊന്ന് മുറിവ് കയ്യോ കാലോ പറ്റിയാലോ വേദനിക്കുന്ന നെഞ്ച് തകരുന്ന അമ്മമാർ, ആ ഒരു സ്നേഹം എന്ന് പറയുന്നതൊന്ന് ആലോചിച്ച് നോക്ക്. ഈ സ്നേഹം അനുഭവിക്കാൻ ഒരിക്കൽ പോലും വിധിയില്ലാത്ത എത്രയോ കുഞ്ഞു മക്കളും എത്രയോ ആളുകളും നമ്മുടെ സമൂഹത്തിലുണ്ടാവും. അപ്പം അവർക്കൊക്കെ ആ ഒരു സ്നേഹത്തിൻ്റെ വ്യാപ്തി എന്താണെന്ന് അത്രത്തോളം അറിയാൻ പറ്റും. നമ്മൾ കൂടെയുള്ള എന്ത് കാര്യമാണെങ്കിലും നമ്മൾക്ക് ആവോളം കിട്ടുമ്പോൾ നമുക്കതിൻ്റെ വില നമുക്ക് മനസ്സിലാവില്ല. പക്ഷെ അതൊരു നഷ്ടപ്പെടും എന്നൊരവസ്ഥ വരുമ്പോഴാണ് ആ ഒരു അതെന്തോരം നമ്മുടെ ജീവിതത്തിൽ സ്വാധീനിച്ചിട്ടുണ്ട്, ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാവുന്നത്.
അപ്പം അതൊക്കെയാണ് ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട കാര്യങ്ങൾ. ഇതെല്ലാം നമ്മുടെ മനസ്സിൽ എപ്പോഴും നല്ല നല്ല വിചാരങ്ങളും നല്ല നല്ല ചിന്തകളും എപ്പോഴും നമ്മളെ നന്മയിലേക്ക് നയിക്കുന്ന കാര്യങ്ങളാണ്. അങ്ങനെയുള്ള കഥകളും സിനിമകളും ഒക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞു, ഞാൻ കൂടുതലും കുടുംബ കഥകളുള്ള സ്റ്റോറികളാണ് കാണുന്നത്. പിന്നെ എല്ലാ മനുഷ്യരിലും ഉണ്ടല്ലോ ഈ പ്രണയം എന്ന് പറഞ്ഞ സംഭവം. പ്രണയം ഇഷ്ടപ്പെടാത്ത ആരാ ഉള്ളത് അല്ലേ? അപ്പോൾ അത് അങ്ങനത്തെ സ്റ്റോറികളും ഞാൻ കാണാറുണ്ട് കേട്ടോ, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. എന്നാലും കൂടുതലും ഇങ്ങനെ കുടുംബ കഥകൾ അങ്ങനെയുള്ള കഥകളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തിലകൻ സാറ് അച്ഛൻ വേഷം അഭിനയിച്ച കുടുംബപുരാണം എന്ന് പറഞ്ഞൊരു മൂവി നിങ്ങൾക്കെല്ലാവരും കണ്ടിട്ടുണ്ടാകും. ജയ അതിനകത്ത് ബാലചന്ദ്ര മേനോൻ സാറ്, അതുപോലെ തന്നെ ശ്രീനിവാസൻ സാറൊക്കെ അഭിനയിച്ച, പാർവതി ഒക്കെ അഭിനയിച്ചൊരു മൂവി ഭയങ്കര ഒരു ഭയങ്കര എനിക്കിഷ്ടപ്പെട്ടൊരു മൂവിയാണ്. കഴിഞ്ഞ ദിവസം കൂടെ ഞാനത് യൂട്യൂബിൽ വീഡിയോ കാണാൻ ഇടയായി. ഒത്തിരി നല്ല പാട്ടുകളൊക്കെ ഉള്ളൊരു മൂവിയാണ്. അതുപോലെ പിന്നെ എനിക്കിഷ്ടമുള്ള മൂവികൾ പിന്നെ ഇങ്ങോട്ട് പുതിയ പുതിയ വന്ന ദിലീപിൻ്റെ കുറേ മൂവികൾ, അതായത് സല്ലാപം, ഈ പുഴയും കടന്ന്, അങ്ങനെയുള്ള സ്റ്റോറികൾ, അങ്ങനെയുള്ള കഥകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് പ്രണയം ഒത്തിരി അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന കുറേ മൂവികൾ, അങ്ങനെയുള്ള മൂവികൾ ഞാൻ കാണാറുണ്ട്. കൂടുതലും എനിക്കിങ്ങനെ പഴയ ഇതുപോലുള്ള സത്യൻ അന്തിക്കാടിൻ്റെയൊക്കെ മൂവിയില്ലേ, അതുപോലത്തെ കുടുംബ കുറേ കുടുംബ കഥകൾ പറയുന്ന മൂവികളും ഒക്കെ എനിക്ക് ഭയങ്കര ഒത്തിരി ഇഷ്ടപ്പെട്ട മൂവികളാണ് അത്തരമൊക്കെ മൂവികൾ. അപ്പോൾ പഴയ പഴയ മൂവികൾ ഇതുപോലെ ഞാൻ കാണാറുണ്ട്. അതുപോലെ തന്നെ നമ്മളെ വിട്ടുപോയ കവിയൂർ പൊന്നമ്മ അമ്മ, എല്ലാ സിനിമ മലയാള സിനിമയുടെ അമ്മ എന്ന് പറയുന്ന അവരുടെ ഒത്തിരി എനിക്ക് ഭയങ്കര ആ ഒരു മുഖത്തെ ചിരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നൊരു നിഷ്കളങ്കമായൊരു അമ്മയുടെ സ്നേഹം, ശരിക്കും അമ്മ എന്ന് പറയുമ്പോൾ ആ ഒരു വാത്സല്യം തോന്നത്തക്ക രീതിയിലുള്ളൊരു ചിരിയും ഒക്കെ ഒരു എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്മയുടെ ഓരോ സിനിമകളും. കൊല്ലം കോട്ടു തൂക്കം നേർന്ന കുഞ്ഞാറ്റങ്കിളി ഓതാമൂരി പാട്ടും പാടി വായു ഈ വഴി, ആ പാട്ടുള്ള മൂവി, ആ മൂവിയുടെ പേര് ഞങ്ങൾക്ക് കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ ആ ആ അങ്ങനത്തെ സിനിമകളൊക്കെ എനിക്ക് ഭയങ്കര ഒത്തിരി ഭയങ്കര ഇഷ്ടമുള്ള സിനിമകളാണ്. അപ്പോൾ അതൊക്കെ കാണാറുണ്ട്. ഇങ്ങനത്തെ സിനിമകൾ പാട്ടുകളൊക്കെയാണ് എൻ്റെ ഒരു ലോകം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ പാട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റായിട്ടിടാം. ഇന്ന് കുറച്ചധികം വൈകിപ്പോയി വീഡിയോ എടുക്കാനായിട്ട്, കുറച്ച് കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ നല്ല രീതിയിലെ വീഡിയോസുമായിട്ട് വരും. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. എന്നാലേ നിങ്ങൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ okay childrens, bye bye, see you.